ഇനി പോകുന്നത് യു എയിലേക്കാണ്. ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നുണ്ട് യു എയിൽ നിന്ന്. ഷിനോജ്, നമുക്കറിയാം ഇന്ന് നമ്മൾ അതിന്റെ പുറകെ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. ഷിനോജ്, മാനസിക നില തെറ്റി അലഞ്ഞിരുന്ന ഒരു യുവതി, മലയാളിയായ യുവതി, ഇന്ത്യൻ കോൺസുലേറ്റിന് അവരെ കൈമാറി. സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടൽ എടുത്തു പറയേണ്ടതാണ്. ജാസിം എന്നയാളുടെയൊക്കെ ഇടപെടൽ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അവർക്ക് ചികിത്സ ആവശ്യമാണ്. ഇപ്പോൾ പൊതുവെ നമുക്കറിയാം ഒരു ട്രെൻഡ്, വിദേശത്തേക്ക് പോവുക, പഠിക്കാൻ പോവുക, ഒപ്പം തന്നെ യു എ ഇ, സൗദി പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ജോലിക്കായിട്ട് അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയിലൊക്കെ പോയിട്ട് അവിടെ ജോലി അന്വേഷിക്കുന്ന ഒരു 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 പുതിയ ട്രെൻഡ് കുറച്ചു കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ രീതിയിൽ ജോലി അന്വേഷിച്ചെത്തിയ ആളാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അപ്പം എങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയത്? ഈ സന്നദ്ധ പ്രവർത്തകർ എങ്ങനെ ഇവരെ കണ്ടെത്തി? ഒപ്പം തന്നെ മറ്റു ഫോർമാലിറ്റീസ് എന്തൊക്കെയായിരുന്നു ഇവരെ നാട്ടിലേക്ക് എത്തിക്കാൻ? ഇവരുടെ ആരോഗ്യാവസ്ഥ എന്താണ്? നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ?
ധന്യ, കഴിഞ്ഞ രണ്ട് ദിവസമായി അജ്മാനിലെ മാത്രമല്ല യു എയിലെ മൊത്തം പ്രവാസികളുടെ ഒരു നോവായിരുന്നു ഈ മാനസിക നില തെറ്റി തെരുവിൽ അലയുന്ന ഈ യുവതി. ഇരുപത്തഞ്ച് വയസ്സുകാരിയാണ്. ശനിയാഴ്ച ഉച്ചയോടുകൂടിയാണ് ഇവരെ ആളുകൾ ശ്രദ്ധിക്കുന്നത്. അജ്മാനിലെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു, ഒരു പുസ്തകത്തിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, അത് മറിച്ചു നോക്കുന്നു, മറ്റുള്ളവരോട് പലതും പറയുന്നുണ്ട്, പക്ഷെ പരസ്പര ബന്ധമില്ലാതെയാണ് സംസാരിക്കുന്നത്. രാത്രിയായിട്ടും ഈ കുട്ടിക്ക് പോകാനൊരു സ്ഥലമില്ല എന്നുള്ളത് തിരിച്ചറിയുന്നതോടുകൂടിയാണ് സാമൂഹ്യ പ്രവർത്തകർ ഇവരെ ഇവരെന്തുകൊണ്ട് ഇവിടുന്ന് പോകുന്നില്ല എന്നുള്ളത് അന്വേഷിക്കുകയും ഇവരെവിടെയാണ്, ആരാണ് എന്നുള്ള കാര്യങ്ങൾ തിരക്കുന്നത്. അപ്പോഴും ഇവർ പറയുന്നത് പലതും ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. ഇവർ പറയുന്നത് ഒമാനിൽ പോയിരുന്നു എന്നുള്ളത് പറയുന്നു, നേരത്തെ വേറെ സ്ഥലത്തായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് അവർ സാമൂഹ്യ പ്രവർത്തകർ ഇവരുടെ പാസ്പോർട്ട് ആവശ്യപ്പെട്ടു. പാസ്പോർട്ട് ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകി. പക്ഷേ അത് ഡാമേജ്ഡ് പാസ്പോർട്ടാണ്. പല പേജുകളില്ലാത്തതൊക്കെ ആയിട്ടുള്ള അവസ്ഥ പാസ്പോർട്ടിനുണ്ട്. പക്ഷേ അതിൽ വിലാസം കൃത്യമായിട്ടുണ്ട്. അപ്പോൾ ആലപ്പുഴ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെ ആ സ്വദേശിയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഇവിടെ എവിടെ താമസിപ്പിക്കുമെന്നുള്ളൊരു അങ്കലാപ്പുണ്ടായതുകൊണ്ട് നേരെ അജ്മാൻ പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. അന്ന് രാത്രിയും അടുത്ത ദിവസം പകലും ഇവർ അജ്മാൻ പോലീസിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നും ഇവർ രക്ഷപ്പെടാനൊരു ശ്രമം നടത്തി. വീണ്ടും സാമൂഹ്യ പ്രവർത്തകർ അവിടെ പോലീസിൽ തന്നെ തിരിച്ചേൽപ്പിച്ചു. അങ്ങനെ ഞായറാഴ്ച രാത്രിയോടുകൂടിയാണ് കോൺസുലേറ്റിൻ്റെ അഭയകേന്ദ്രത്തിലേക്ക് ഈ കുട്ടിയെ മാറ്റുന്നത്. കോൺസുലേറ്റ് അഭയകേന്ദ്രം ഇത് കുട്ടിയെ സ്വീകരിക്കുകയും അവിടെയും ഈ കുട്ടി തൃപ്തയല്ലാത്ത നിലയിലാണ് പെരുമാറിയിരുന്നത്. അതുകൊണ്ട് ഇന്ന് അവരെ റാഷിദ് ഹോസ്പിറ്റലിൽ കാണിക്കുകയും മാനസിക ആരോഗ്യത്തിനുള്ള ചികിത്സ നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത, റാഷിദ് ഹോസ്പിറ്റലിൽ ഇവരെ ചികിത്സയ്ക്ക് വിധേയമാക്കി. അടുത്ത ഘട്ടത്തിൽ വേണമെങ്കിൽ ഇവർക്ക് മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇവരെ മാറ്റേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ മാറ്റാം എന്നുള്ളൊരു നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് ഈ പാസ്പോർട്ട് ഡാമേജ്ഡ് ആണല്ലോ, അത് പുതിയൊരു പാസ്പോർട്ടാക്കി മാറ്റണം.
ശരി,
അതേപോലെ ഇത്തരമൊരു അവസ്ഥയിൽ ഇവർക്ക് ഒരിക്കലും നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ എയർലൈനും അവരെ സ്വീകരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും നാട്ടിൽ വരികയോ അല്ലെങ്കിൽ നാ
യെസ് എന്തായാലും വലിയ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു. കോൺസുലേറ്റിന്റെ കയ്യിലും അവർ സുരക്ഷിതയാണ്. അവരെ നാട്ടിലേക്ക്, ആലപ്പുഴ സ്വദേശിയാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ അവരെ എന്തായാലും നമുക്കറിയാം എങ്ങനെയെങ്കിലും നാട്ടിലേക്ക്, കാരണം മലയാളികളുടെ ഒരു ഒരു പ്രത്യേകതയും അതാണ്, കൂട്ടത്തിൽ ഒരാൾ വീണുപോയാൽ അവിടെ നിന്ന് അവരെ പിടിച്ചെണീപ്പിക്കുക, അവരെ നടക്കാൻ സഹായിക്കുക എന്നുള്ളൊരു മൈൻഡ് അത് പ്രവാസികളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. ഞാൻ നമ്മുടെ